ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ചെറിയ ചെറിയ നരയൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ആകെ ടെൻഷനാണല്ലേ, എങ്ങനെ ഇത് മാറ്റിയെടുക്കും. പെട്ടെന്ന് തന്നെ നമ്മൾ പോയി കെമിക്കൽ ഡൈയൊക്കെ യൂസ് ചെയ്ത് നമ്മുടെ ബാക്കിയുള്ള മുടി കൂടി നരച്ച് മുടിയൊക്കെ ആകെ ഡാമേജായി അലർജി പ്രോബ്ലംസൊക്കെ ആയി അങ്ങനെയൊക്കെ ആകെ വിഷയമാകുന്നതിനേക്കാളും നമുക്ക് എന്തുകൊണ്ടും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരുപാട് നാച്ചുറലായിട്ടുള്ള hair പാക്കുകളും ഹെയർ ഡൈകളും ഒക്കെ ഉണ്ട്. അത് ചിലപ്പോൾ നമ്മൾ കെമിക്കൽ ഡൈ യൂസ് ചെയ്യുന്നതിൻ്റെ അത്ര ഫാസ്റ്റായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ലെങ്കിലും കിട്ടുന്ന റിസൾട്ട് നമുക്ക് പെർമനൻ്റ് ആയിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടി യാതൊരുവിധ ഡാമേജും ആയി പോവുകയില്ല, അല്ലേ? അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള hair പാക്കുകളും ഡൈകളും ഒക്കെ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള hair പാക്കുകളും ഹെയർ ഡൈകളും തന്നെ നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതിലേക്ക് ഞാനിവിടെ ഒരു മൂന്ന് സ്പൂൺ അളവിൽ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രൂവിൻ്റെ ഇതുപോലുള്ള മൂന്ന് സാഷയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാപ്പിപ്പൊടിക്ക് പകരം തേയില വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മൂന്ന് സാഷയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ചൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറച്ചൊന്ന് വറ്റി വരണം കേട്ടോ. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചിരിക്കുന്നത് ഒരു അര ഗ്ലാസ് വെള്ളം ആ ഒരു അളവിലായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാനിവിടെ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തി പൂവൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് ഞാനിവിടെ രണ്ട് പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മളിവിടെ തിളപ്പിച്ച് വറ്റിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ആ കാപ്പി വെള്ളത്തിൽ നിന്ന് കുറച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇവിടെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കാപ്പിപ്പൊടിയും ചെമ്പരത്തിയും പനിക്കൂർക്കയും ഒക്കെ ആയപ്പോൾ തന്നെ നല്ലൊരു ബ്ലാക്ക് കളറിലാണ് നമുക്കിത് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മൾ നേരത്തെ എടുത്ത ആ ഇരുമ്പ് ചട്ടി തന്നെ എടുത്തിട്ട് ഒരു അരിപ്പ വെച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെമ്പരത്തിയൊക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചതിൽ ബാക്കിയുണ്ടായിരുന്ന കാപ്പിപ്പൊടി ആ വെള്ളത്തിൽ കുറച്ച് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ഒന്നുകൂടെ ഒന്ന് കുലുക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് നമുക്കിത് ഇളക്കി ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ചെമ്പരത്തിയും പനിക്കൂർക്കയും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് യൂസ് ചെയ്യാം. യാതൊരുവിധ സൈഡ് എഫക്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ജലദോഷം അതുപോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകില്ല നമ്മൾ പനിക്കൂർക്കയൊക്കെ ചേർത്തേക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ആ ചെമ്പരത്തിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് കുറച്ച് നല്ല ഒരു തിക്ക് ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളറിൽ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇപ്പോഴേ അത് നല്ലൊരു ബ്ലാക്ക് കളറിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാനിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ഹെന്ന പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഭൃംഗരാജിൻ്റെ പൗഡറാണ് കേട്ടോ. അതായത് നമ്മുടെ കയ്യോന്നിയുടെ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും ഇതുപോലെ തന്നെ ഒരു സ്പൂൺ അളവിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ പൊടികളൊക്കെ വാങ്ങുന്ന സമയത്ത് നല്ല ബ്രാൻഡ് നോക്കി തന്നെ വാങ്ങണം കേട്ടോ. എങ്കിലാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റുകളൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഹെന്ന ആയാലും നീലയമരി, ഭൃംഗരാജ്, കയ്യോന്നിയുടെ പൗഡർ, അതൊക്കെ തന്നെ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റൊക്കെ ഇപ്പം പല സ്ഥലത്തുനിന്നും കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കി തന്നെ വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് കട്ടയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഞാനിത് ഓവർനൈറ്റ് വെച്ചേക്കാണ് കേട്ടോ. അപ്പോഴേക്ക് ഇത് കുറച്ചുകൂടി ഒന്ന് തിക്കായിട്ട് നമ്മുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു പാകത്തിലായിട്ട് വരും. അതുപോലെ തന്നെ കുറച്ചുകൂടി നല്ല ബ്ലാക്ക് കളറിലായി വരും കേട്ടോ. അപ്പോൾ നിങ്ങളിത് രാവിലെയാണ് തയ്യാറാക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു നാലഞ്ച് മണിക്കൂർ, ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും എന്തായാലും നിങ്ങളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കണം. വൈകുന്നേരം കുളിക്കുന്നതിന് മുന്നേ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാനിത് ഓരോ സ്പൂൺ അളവിലാണ് ഹെന്ന പൗഡറും നെല്ലിക്ക പൊടിയും ഭൃംഗരാജൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾക്കിത് കുറച്ചുകൂടി കൂടുതലായിട്ട് എടുക്കാം. അപ്പോൾ അതേ നമ്മുടെ hair ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറിലും അതുപോലെ തന്നെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് കുളിക്കുന്നതിന് മുന്നേ നമുക്ക് എത്ര ടൈമാണ് നമ്മുടെ തലയിൽ ഇത് വെച്ചേക്കാൻ പറ്റുന്നത് അത്രയും ടൈം നിങ്ങളിത് തലയിൽ വെച്ചേക്കണം കേട്ടോ. ഡെയിലി വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസങ്ങളിൽ യൂസ് ചെയ്യാം, രണ്ട് ദിവസം കൂടുമ്പോൾ വേണമെങ്കിൽ യൂസ് ചെയ്യാം. എങ്ങനെ യൂസ് ചെയ്താലും നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റ് കാര്യങ്ങളോ ഒന്നും ഉണ്ടാകില്ല. അത് മാത്രമല്ല, മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. അതുപോലെ തന്നെ എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ നിങ്ങളിത് വാഷ് ചെയ്യുന്ന ടൈമിൽ ഷാമ്പുവോ താളിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നോർമൽ വാട്ടറിൽ തന്നെ ഇത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ മുടിയിൽ എണ്ണമയമൊന്നും ഇല്ലാണ്ട് മുടി നല്ല ഷാമ്പു വാഷൊക്കെ ചെയ്ത് നല്ല ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന ടൈം നിങ്ങളിത് തലയിൽ വെച്ചേക്കുക. അരമണിക്കൂറോ ഒരു മണിക്കൂറോ എത്ര ടൈം വേണമെങ്കിലും നിങ്ങൾക്കിത് വെച്ചേക്കാം. അപ്പോൾ അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.